സിയാച്ചിൻ ബേസ് ക്യാമ്പിലുണ്ടായ വൻ ഹിമപാതത്തിൽ മൂന്ന് സൈനികർക്കു വീരമൃത്യു. ശിപായി മോഹിത് കുമാർ, അഗ്നിവീർ നീരജ് കുമാർ ചൗധരി, അഗ്നിവീർ ധാഭി രാകേഷ് ദേവഭായ് എന്നിവർക്കാണ് വീരമൃത്യു. അപകടസ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. നിയന്ത്രണ രേഖയുടെ വടക്കേയറ്റത്ത് ഏകദേശം 20,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സിയാച്ചിൻ ഗ്ലേസിയറിൽ ഹിമപാതങ്ങൾ സാധാരണമാണ്. ഇവിടെ താപനില -60 ഡിഗ്രി സെൽഷ്യസ് വരെ താഴാറുണ്ട്. 2021-ൽ സിയാച്ചിനിലെ ഹനീഫ് സബ് സെക്ടറിലുണ്ടായ ഹിമപാതത്തിൽ രണ്ട് സൈനികർക്കു ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. 6 മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ മറ്റു സൈനികരെയും പോർട്ടർമാരെയും രക്ഷപ്പെടുത്തിയിരുന്നു. 2019-ലുണ്ടായ മറ്റൊരു വലിയ ഹിമപാതത്തിൽ നാല് സൈനികരും രണ്ട് പോർട്ടർമാരും മരിച്ചിരുന്നു. 18,000 അടി ഉയരത്തിലുള്ള ഒരു പോസ്റ്റിന് സമീപം പെട്രോളിംഗ് നടത്തുകയായിരുന്ന എട്ടംഗ സൈനിക സംഘമാണ് അന്ന് ഹിമപാതത്തിൽ അകപ്പെട്ടത്. യുഎസിന്റെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും അനുമതിയോടെയാണ് ഖത്തറിൽ ഇസ്രായേലിന്റെ ആക്രമണമെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേൽ ചാനൽ 12 ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. 2 ദിവസം മുൻപ് ട്രംപ് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് തന്റെ അവസാന മുന്നറിയിപ്പാണെന്നും ട്രംപ് പറയുകയുണ്ടായി. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ യുഎസ് എംബസി പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. ഖത്തറിലെ യുഎസ് പൗരന്മാർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാനാണ് നിർദ്ദേശം. യുഎസ് പൗരന്മാർ വീടുകൾക്ക് പുറത്തിറങ്ങരുതെന്നും എംബസി അറിയിച്ചു. ആക്രമണം ഖത്തറിലെ വിമാന സർവീസുകളെ ബാധിച്ചിട്ടില്ല. സർവീസുകൾ സാധാരണ നിലയിൽ നടക്കുന്നുവെന്ന് അധികൃതർ വ്യക്തമാക്കി. വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി എത്തിയ നേതാക്കളെയാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടതെന്നാണ് ഹമാസിന്റെ ആരോപണം. ആദ്യമായാണ് ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്തുന്നത്. ഖത്തറിന് പിന്തുണയുമായി ഗൾഫ് രാജ്യങ്ങൾ രംഗത്തെത്തി. ഖത്തറിലെ ഇസ്രായേൽ ആക്രമണത്തെ യുഎഇ അപലപിച്ചു. ഖത്തറിന് പൂർണ്ണ പിന്തുണയെന്ന് യുഎഇ ഉപപ്രധാനമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan പറഞ്ഞു. ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള ഹമാസിന്റെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണമെന്നാണ് വിവരം. ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ലക്ഷ്യമിട്ട ഹമാസ് നേതാക്കൾ വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്യാൻ യോഗം ചേർന്നിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വൈക്കം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇലക്ട്രിക് ലൈനിൽ മുട്ടി വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. ഇന്ന് വൈകിട്ട് 4:30-യോടെയാണ് സംഭവം. വൈക്കം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന പെട്രോൾ ടാങ്ക് കയറ്റിവന്ന ഗുഡ്സ് ട്രെയിനിന്റെ മുകളിൽ കയറുന്നതിനിടെ OHE ലൈനിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നു. കടുത്തുരുത്തി ഗവൺമെന്റ് പോളിടെക്നിക്കിൽ രണ്ടാം വർഷ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി അദ്വൈത് എന്ന 17 വയസ്സിനാണ് ഗുരുതരമായി പൊള്ളലേറ്റത്. എറണാകുളം കുമ്പളം സ്വദേശിയാണ്. ഗുരുതരമായി പൊള്ളലേറ്റ അദ്വൈതിന്റെ ശരീരത്തിലും വസ്ത്രത്തിലും തീ പിടിച്ചതോടെ നാട്ടുകാർ ചേർന്ന് തീ തല്ലിക്കെടുത്തുകയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
SDPI നേതാവ് സലാഹുദ്ദീന്റെ ചരമദിനം കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതിന്റെ ദൃശ്യം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച സംഭവത്തിൽ കണ്ണവം പോലീസ് സ്വമേധയാ കേസെടുത്തു. ദുർഗാനഗർ ചുണ്ടയിൽ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയാണ് ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത്. 1000 നഷ്ടങ്ങൾക്കിടയിലും കണ്ണൂർ സ്വയം സേവകർ മനസ്സറിഞ്ഞ് സന്തോഷിച്ച ദിനം തുടങ്ങിയ വാചകങ്ങളോടെയാണ് വീഡിയോ പ്രചരിപ്പിച്ചത്. അഭിമാനം കണ്ണവം സ്വയം സേവകർ എന്നെഴുതിയ കേക്ക് മുറിച്ചാണ് ആഹ്ലാദം നടത്തിയത്. 2020-ലാണ് സലാഹുദ്ദീൻ കൊല്ലപ്പെട്ടത്. അഞ്ചാം ചരമവാർഷികമായ ഇന്നലെയാണ് ആഘോഷം നടത്തിയത്. രാഷ്ട്രീയ സംഘർഷമുണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് സാമൂഹ്യദ്രോഹികൾ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. സംസ്ഥാനത്തുടനീളം പോലീസ് ക്രൂരതകളുടെ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ ഏറ്റവും കൂടുതൽ പരാതികൾ ഉയർന്നുവരുന്നത് ആലപ്പുഴ ഡിവൈഎസ്പി MR മധുബാബുവിനെതിരെയാണ്. കസ്റ്റഡിയിലെടുക്കുന്നവരെ അടിച്ചു ചതയ്ക്കും, ശരീരത്തിൽ ചൊറിയണം തേക്കും, പോലീസ് വയർലെസ് വച്ച് നെഞ്ചിനെറിയും, അടിച്ചു ചെവിയുടെ ഡയഫ്രം പൊട്ടിക്കും, ഇങ്ങനെ നീളുന്നു പരാതികൾ. ഇതൊക്കെയാണെങ്കിലും വലിയ സ്വാധീനമാണ് പോലീസ് തലപ്പത്തും സർക്കാർ തലത്തിലും മധുവിനുള്ളത്. കസ്റ്റഡി മർദ്ദനത്തിന് കോടതി ശിക്ഷിച്ചിട്ടും ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് SP report നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല. 2006-ൽ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ജീപ്പിൽ വിവസ്ത്രനാക്കി ശരീരത്തിൽ ചൊറിയണം തേക്കുകയും മർദ്ദിക്കുകയും ചെയ്ത കേസിൽ കോടതി ശിക്ഷിച്ച മധുബാബു പോലീസ് സംഘടനയുടെ നേതാവും കൂടിയാണ്. ഡിവൈഎസ്പിമാരുടെ സംഘടനയായ സീനിയർ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ട്രഷററാണ് മധു. പോലീസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും പ്രവർത്തനം മെച്ചപ്പെടുത്താനുമുള്ള നിർദ്ദേശങ്ങളടങ്ങിയ നിവേദനം നൽകാൻ ഓഗസ്റ്റ് 26-ന് മുഖ്യമന്ത്രിയെ കണ്ട ഭാരവാഹി സംഘത്തിലും മധു ഉണ്ടായിരുന്നു. 2016-ൽ മധുവിനെതിരെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി റിപ്പോർട്ട് നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. റിപ്പോർട്ട് അവഗണിച്ച് മധുവിന് ഉദ്യോഗക്കയറ്റവും നൽകിയിരുന്നു. അടുത്ത വർഷം മധുവിന് എസ്പിയായി നിയമനം ലഭിക്കാൻ 2025-ലെ സീനിയോറിറ്റി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണങ്ങൾ സംബന്ധിച്ച ഒരു കാര്യവും ഇതിൽ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. 2006 ഓഗസ്റ്റിൽ മധുബാബു ചേർത്തല SI ആയിരിക്കെ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ നഗ്നനാക്കി മർദ്ദിക്കുകയും ചൊറിയണം ശരീരത്തിൽ തേക്കുകയും ചെയ്തു എന്ന പരാതി ഉയർന്നത് 18 വർഷത്തിനു ശേഷം. കഴിഞ്ഞ വർഷം മധുവിന് ചേർത്തല ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഒരു മാസം തടവും 1000 രൂപ പിഴയും ശിക്ഷ വിധിച്ചിരുന്നു. പള്ളിപ്പുറം നികർത്തിൽ സിദ്ധാർത്ഥിനായിരുന്നു പരാതി. വീടിന് സമീപത്തെ കയർ ഫാക്ടറിയിലെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥും ഫാക്ടറി ഉടമയും തമ്മിൽ തർക്കമുണ്ടായി. ഫാക്ടറി ഉടമയുടെ പരാതിയിൽ മധുബാബുവും ASI മോഹനും ചേർന്ന് സിദ്ധാർത്ഥിനെ കസ്റ്റഡിയിലെടുത്ത് ജീപ്പിലിട്ട് മർദ്ദിച്ചുമെന്നായിരുന്നു പരാതി. മധുവിന്റെ ക്രൂരതയെപ്പറ്റി പരാതിപ്പെട്ടവരുടെ കൂട്ടത്തിൽ SFI നേതാവുമുണ്ട്. 2012-ൽ മധു കോന്നി CI ആയിരിക്കെ അടിച്ചു ചെവിയുടെ ഡയഫ്രം പൊട്ടിച്ചു എന്ന പരാതി ഉയർത്തിയത് പത്തനംതിട്ടയിലെ മുൻ SFI നേതാവ് ജയകൃഷ്ണനാണ്.
കണ്ണിലും ദേഹത്തും മുളക് സ്പ്രേ ചെയ്തു എന്നും ജയകൃഷ്ണൻ പറഞ്ഞിരുന്നു. ജയകൃഷ്ണനെ മർദ്ദിച്ച കേസിൽ പത്തനംതിട്ട എസ്പിയായിരുന്ന ഹരിശങ്കർ മധുവിനെതിരെ കടുത്ത അച്ചടക്ക നടപടി വേണമെന്നും ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റി നിർത്തണമെന്നും ആവശ്യപ്പെട്ടാണ് റിപ്പോർട്ട് നൽകിയത്. എന്നാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ നിന്ന് അനുകൂല വിധി നേടിയ മധു പിന്നീട് സ്ഥാനക്കയറ്റം ഉറപ്പാക്കുകയായിരുന്നു. 2014-ൽ വിവാഹമോചന കേസിൽ മധുബാബു വീട്ടിൽ കയറി ചെവി ഇടിച്ചു പൊട്ടിച്ചുവെന്ന് ആരോപിച്ചത് അഭിഭാഷകനായ പ്രശാന്ത് കുറുപ്പാണ്. മധുവിനെതിരെ ഒട്ടനവധി ആരോപണം നേരിട്ടിട്ടും ആലപ്പുഴ ഡിവൈഎസ്പിയായി നിയമിച്ചത് രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണെന്നാണ് ആക്ഷേപം. മലങ്കര സ്വദേശി വി.കെ. മുരളീധരനാണ് ഏറ്റവും ഒടുവിൽ പരാതി ഉന്നയിച്ചത്. മധു തൊടുപുഴ ഡിവൈഎസ്പി ആയിരിക്കെ ഓഫീസിൽ വെച്ച് മർദ്ദിച്ചുവെന്നും ഇത് സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്കടക്കം പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്നും മുരളീധരൻ ആരോപിച്ചു. ഡിസംബറിൽ പരാതി നൽകാൻ ഓഫീസിലെത്തിയപ്പോഴായിരുന്നു പരാക്രമം. വയർലെസ് വെച്ചെറിഞ്ഞുവെന്നും നെഞ്ചത്തും ചെവിക്കല്ലിനും അടിച്ചെന്നും തുടർന്ന് കസേരയോടെ മറിഞ്ഞു വീണെന്നും മുരളീധരൻ പരാതിപ്പെടുന്നു. കണ്ടുനിന്ന പോലീസുകാർ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ടും ഡിവൈഎസ്പി നെഞ്ചത്ത് ചവിട്ടിയെന്നും മുരളീധരൻ പറയുന്നു. പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടും കാര്യമില്ലാതെ വന്നതോടെ മുരളീധരൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു.
ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പു കേസിൽ മഞ്ചേശ്വരം മുൻ എംഎൽഎയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന എം.സി. കമറുദ്ദീന് ജാമ്യം. ഫാഷൻ ഗോൾഡ് ചെയർമാൻ കൂടിയായ കമറുദ്ദീന് പുറമെ മാനേജിംഗ് ഡയറക്ടർ ടി.കെ. പൂക്കോയ തങ്ങൾക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇഡി രജിസ്റ്റർ ചെയ്ത കേസിൽ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. പ്രതികൾക്കെതിരെ ആരോപിച്ചിരിക്കുന്ന കുറ്റങ്ങൾ കള്ളപ്പണ നിരോധന നിയമ പിഎംഎൽഎയുടെ പരിധിയിൽ വരില്ലെന്ന് പ്രഥമദൃഷ്ട്യാ വിലയിരുത്തിക്കൊണ്ടാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇരുവർക്കുമെതിരെയുള്ള കേസുകളിൽ ഐപിസി 420 എന്ന വഞ്ചനാ കേസ് നിലനിൽക്കില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വഞ്ചിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഒരു കാര്യത്തിൽ വാഗ്ദാനം നൽകുന്നത് എന്നതാണ് ഐപിസി 420-ന്റെ പരിധിയിൽ വരുന്നത്. തുടക്കം മുതൽ മനഃപൂർവ്വം വഞ്ചിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല എങ്കിൽ കരാർ ലംഘനം വഞ്ചനാക്കുറ്റത്തിന്റെ പരിധിയിൽ വരില്ല എന്ന് മുൻകോടതി ഉത്തരവുകളുണ്ട്. അതുകൊണ്ടുതന്നെ നിക്ഷേപിച്ചതോ ശേഖരിച്ചതോ ആയ പണം തിരികെ നൽകിയില്ല എന്നത് വഞ്ചനാക്കുറ്റത്തിന്റെ പരിധിയിൽ വരില്ല. എന്നാൽ അത് ബഡ്സ് നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ബഡ്സ് നിയമത്തിന്റെ പരിധിയിലാണെങ്കിലും പിഎംഎൽഎ ബാധകമാകില്ല. അതുകൊണ്ട് പ്രതികൾക്കെതിരെയുള്ള കുറ്റം കള്ളപ്പണ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നതിന് കാരണമൊന്നും കാണുന്നില്ലെന്ന് കോടതി വിലയിരുത്തി. മാത്രമല്ല, ഏപ്രിൽ 7-ന് ഇഡി അറസ്റ്റ് ചെയ്തതിനു ശേഷം പ്രതികൾ 155 ദിവസമായി ജയിലിലാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെയും 110 ദിവസം ഇവർ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്.
ഇത്തരത്തിൽ 265 ദിവസം ജയിൽവാസം അനുഭവിച്ച സാഹചര്യത്തിൽ കസ്റ്റഡിയിൽ വീണ്ടും സൂക്ഷിക്കേണ്ടതില്ല എന്നതും ഇതിനു പുറമെ ഈ കേസിൽ അടുത്ത കാലത്തൊന്നും വിചാരണ ആരംഭിക്കാനോ അത് പൂർത്തിയാകാനോ സാധ്യതയില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. വൻ ലാഭം വാഗ്ദാനം ചെയ്തു നിക്ഷേപം സ്വീകരിച്ച് തട്ടിപ്പു നടത്തിയെന്നാണ് കേസ്. കമറുദ്ദീൻ പൂക്കോയത്തങ്ങൾ ഉൾപ്പെടെ 29 പേരെ പ്രതി ചേർത്ത് ക്രൈംബ്രാഞ്ച് നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി 168 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. കേസിൽ മുഖ്യപ്രതികളുടെ 20 കോടി രൂപയുടെ സ്വത്തുകൾ കണ്ടുകെട്ടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇഡിയും കേസെടുത്തത്. 20 കോടി രൂപയുടെ തട്ടിപ്പു നടന്നിട്ടുണ്ടെന്നായിരുന്നു ഇഡിയുടെ കണ്ടെത്തൽ. കോടതിയോട് വിഷം നൽകാൻ ആവശ്യപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ട കന്നഡ നടൻ ദർശൻ. സൂര്യപ്രകാശം കണ്ടിട്ട് ദിവസങ്ങളായി എന്നും അദ്ദേഹം കോടതിയിൽ പറഞ്ഞു. രേണുകാസ്വാമി കൊലപാതക കേസിന്റെ വാദം കേൾക്കുന്നതിനിടെ വീഡിയോ കോൺഫറൻസിംഗ് വഴി സിറ്റി സിവിൽ ആൻഡ് സെഷൻസ് കോടതിയിൽ ഹാജരായ ദർശൻ തന്റെ കൈകളിൽ ഫംഗസ് ബാധിച്ചതായും പറഞ്ഞു. തന്റെ വസ്ത്രങ്ങളിൽ ദുർഗന്ധം വമിക്കുന്നുണ്ട് എന്നും ജയിലിൽ ഗുരുതരമായ പ്രശ്നങ്ങളാണ് നേരിടുന്നത് എന്നും ദർശൻ പറഞ്ഞു. കുറ്റപത്രം സമർപ്പിക്കുന്നതിനായി കോടതി കേസ് സെപ്റ്റംബർ 19-ലേക്ക് മാറ്റി. കർണാടക ഹൈക്കോടതി നടന് നൽകിയ ജാമ്യം സുപ്രീംകോടതി കഴിഞ്ഞ മാസം റദ്ദാക്കി. ദർശനുമായി അടുക്കമുണ്ടായിരുന്ന നടി പവിത്ര ഗൌഡയ്ക്ക് അശ്ലീല സന്ദേശമയച്ചതിന്റെ പേരിൽ ചിത്രദുർഗ സ്വദേശിയായ രേണുകാസ്വാമിയെ കൊലപ്പെടുത്തിയ കേസിലാണ് ദർശൻ അറസ്റ്റിലായത്. തുടർന്ന് 2024 ഒക്ടോബർ 30-ന് കർണാടക ഹൈക്കോടതി ദർശന് ജാമ്യം അനുവദിച്ചിരുന്നു. കാലിന് ശസ്ത്രക്രിയ നടത്താനായിരുന്നു ജാമ്യം. ദർശന് ബംഗളൂരു ജയിലിൽ VIP പരിഗണന നൽകുന്നത് വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ഗുണ്ടകൾക്കൊപ്പം പുറത്തെ കസേരയിലിരുന്ന് കയ്യിൽ സിഗരറ്റുമായി കാപ്പി കുടിച്ച് വിശ്രമിക്കുന്ന ദർശന്റെ ചിത്രങ്ങളാണ് പുറത്തായത്. ലഹരിമരുന്ന് വിൽപ്പന നടത്തിയതിന് സംസ്ഥാനത്താദ്യമായി യുവതിക്ക് കരുതൽ തടങ്കൽ. ബുള്ളറ്റ് ലേഡി എന്നറിയപ്പെടുന്ന പയ്യന്നൂർ കണ്ടങ്കാളി മുല്ലക്കോട് സി നിഖിലയെയാണ് ബംഗളൂരുവിൽ നിന്ന് തളിപ്പറമ്പ് എക്സൈസ് സംഘം പിടികൂടിയത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് അറസ്റ്റ്. നിഖിലയെ തിരുവനന്തപുരത്ത് എത്തിച്ച് അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ കരുതൽ തടങ്കലിലാക്കുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. പിറ്റ് NDPS നിയമപ്രകാരമാണ് നിഖിലയെ അറസ്റ്റ് ചെയ്തത്. ഈ നിയമപ്രകാരം സ്ഥിരമായി ലഹരിമരുന്ന് കടത്തുന്നവരെ 6 മാസം തടങ്കലിൽ വയ്ക്കാം. ഈ വർഷം ഫെബ്രുവരിയിൽ 4 ഗ്രാം മെത്താഫിറ്റമിനുമായി നിഖിലയെ വീട്ടിൽ നിന്ന് പിടികൂടിയിരുന്നു. 2023-ൽ 2 കിലോ കഞ്ചാവുമായും നിഖിലയെ അറസ്റ്റ് ചെയ്തിരുന്നു. ബുള്ളറ്റിൽ പല സംസ്ഥാനങ്ങളിലൂടെയും സഞ്ചരിക്കുന്ന നിഖില ബുള്ളറ്റ് ലേഡി എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ബുള്ളറ്റ് യാത്രയിലൂടെ ലഭിച്ച സൗഹൃദങ്ങൾ വഴിയാണ് ലഹരിമരുന്ന് വിൽപ്പനയിലേക്ക് തിരിഞ്ഞതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കേരള പോലീസിന്റെയും ബംഗളൂരു പോലീസിന്റെയും സഹായത്തോടെ തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എസ് സതീഷും ഇതിനോടനുബന്ധിച്ച മറ്റു സംഘവുമാണ് ഒളിവിൽ കഴിയുകയായിരുന്ന നിഖിലയെ അറസ്റ്റ് ചെയ്തത്. പരമാവധി വോട്ടുകൾ പെട്ടിയിലാക്കാൻ ശ്രമിച്ച ഇന്ത്യാ സംഘത്തിന് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ അപ്രതീക്ഷിത തിരിച്ചടി. ജയസാധ്യതയില്ലായിരുന്നെങ്കിലും 324 വോട്ട് നേടുമെന്നാണ് ഇന്ത്യാ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. ഇന്നു വൈകിട്ടും 315 വോട്ടുകൾ നേടുമെന്നാണ് നേതാക്കൾ പറഞ്ഞത്. പ്രതിപക്ഷത്തെ 315 എംപിമാർ വോട്ട് ചെയ്തായി കോൺഗ്രസിന്റെ മാധ്യമവിഭാഗം മേധാവി ജയറാം രമേശ് എക്സിൽ കുറിക്കുകയും ചെയ്തു. എന്നാൽ വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ നേടിയത് ആകെ 300 വോട്ട്. 15 വോട്ടുകൾ ചോർന്നതിനെപ്പറ്റിയുള്ള ചർച്ച വരും ദിവസങ്ങളിലും തുടരുന്നതാണ്. എതിർപ്പാളിയത്തിൽ നിന്നുൾപ്പെടെ വോട്ടു നേടിയാണ് സി.പി. രാധാകൃഷ്ണന്റെ വിജയം. ഇന്ത്യാ സംഘത്തിൽ നിന്നും വോട്ട് ലഭിക്കുമെന്ന് നേരത്തെ ബിജെപി ക്യാമ്പ് അവകാശപ്പെട്ടിരുന്നു. വൈഎസ്ആർ കോൺഗ്രസിന്റേതുൾപ്പെടെ 439 വോട്ട് മാത്രമായിരുന്നു എൻഡിഎ പ്രതീക്ഷിച്ചത്. ആം ആദ്മി പാർട്ടിയുടെ പിന്തുണയടക്കമാണ് ഇന്ത്യാ സംഘം പരമാവധി 324 വോട്ട് പ്രതീക്ഷിച്ചത്. ബിആർഎസ്, ബിജെഡി, അകാലിദൾ തുടങ്ങിയവരടക്കം വോട്ട് ചെയ്യില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇവരും സ്വതന്ത്രരുമടക്കം 13 എംപിമാരാണ് വോട്ട് രേഖപ്പെടുത്താതിരുന്നത്. ഒരാൾ പോസ്റ്റൽ ബാലറ്റ് വഴി വോട്ട് രേഖപ്പെടുത്തിയെങ്കിലും വരണാധികാരി അംഗീകരിച്ചില്ല. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിലെ രണ്ടാമത്തെ കുറഞ്ഞ ഭൂരിപക്ഷമാണ് രാധാകൃഷ്ണന്റേത്. 2002-ൽ ഭൈറോൺ സിംഗ് ഷെഖാവത്ത് നേടിയ 149 വോട്ടായിരുന്നു ഇതിനു മുൻപുണ്ടായിരുന്ന കുറഞ്ഞ ഭൂരിപക്ഷം. മംഗലാപുരം തിരുവനന്തപുരം റൂട്ടിൽ 20 കോച്ചുള്ള വന്ദേഭാരത് സർവീസ് ആരംഭിക്കുമ്പോൾ ഓടിക്കൊണ്ടിരുന്ന 16 കോച്ച് വന്ദേഭാരത് റേക്ക് മധുര ഡിവിഷന് നൽകും. ഇതോടെ മധുര ഡിവിഷന് 4 വന്ദേഭാരത് ട്രെയിനുകളാകും. എന്നാൽ ഈ റേക്ക് ഉപയോഗിച്ച് എറണാകുളം ബംഗളൂരു വന്ദേഭാരത് പുനരാരംഭിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. റൂട്ടിൽ സർവീസിനു തടസ്സങ്ങളില്ലെന്നിരിക്കെ ട്രെയിൻ പുനഃസ്ഥാപിക്കാൻ സംസ്ഥാനത്ത് നിന്നുള്ള കേന്ദ്രമന്ത്രിമാരും ഇടപെടുന്നില്ല. മധുരയിൽ നിന്നുള്ള വന്ദേഭാരത്തിന് ബംഗളൂരു കാന്റൺമെന്റിൽ സ്ഥലം നൽകാനാണ് കൂടുതൽ വരുമാനം ലഭിച്ചിരുന്ന എറണാകുളം ബംഗളൂരു വന്ദേഭാരത് നിർത്തലാക്കിയത്. തമിഴ്നാടിന്റെ ആവശ്യം നേടാൻ അവിടുത്തെ കേന്ദ്രഭരണകക്ഷി നേതാക്കൾ ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും ഇടപെടുകയും ചെയ്തപ്പോൾ കേരളത്തിലെ നേതാക്കൾ അത് നിവേദനത്തിലൊതുക്കുകയും മാത്രം ചെയ്തു. തുടർനീക്കങ്ങൾ നടത്തിയില്ല.
ദോഹ ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഹമാസിന്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ടാണെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചു. ദോഹയിലാണ് ഹമാസിന്റെ നേതാക്കൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത്. അവരെ ലക്ഷ്യമിട്ട് ഞങ്ങളൊരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഉണ്ടായ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെയാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടത് എന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. ഗവർണർ CP Radhakrishnan 67 തിരഞ്ഞെടുക്കപ്പെട്ടു. 767 പാർലമെന്റ് അംഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയ തിരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ 452 വോട്ട് നേടി. പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായ സുപ്രീംകോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് B Sudarshan റെഡ്ഡിക്ക് 300 വോട്ട് ലഭിച്ചു. തമിഴ്നാട്ടിൽ നിന്നുള്ള തലമുതിർന്ന BJP നേതാവായ CP Radhakrishnan RSS, Jana Sangh എന്നിവയിലൂടെയാണ് പൊതുരംഗത്തെത്തിയത്. BJP Tamil Nadu ഘടകം മുൻ പ്രസിഡന്റാണ്. തിരുപ്പൂർ സ്വദേശിയായ രാധാകൃഷ്ണൻ കോയമ്പത്തൂരിൽ നിന്ന് 2 തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 2020 മുതൽ 2 വർഷം കേരളത്തിലെ BJPയുടെ പ്രഭാരിയായിരുന്നു. കയർ ബോർഡ് മുൻ ചെയർമാനാണ്. ജാർഖണ്ഡ് ഗവർണർ സ്ഥാനത്തുനിന്നാണ് CP Radhakrishnan Maharashtra ഗവർണറായത്. തെലങ്കാനയുടെ അധിക ചുമതലയും വഹിച്ചിരുന്നു. ജൂലൈ 21-നാണ് ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജഗ്ദീപ് ധൻകർ ഉപരാഷ്ട്രപതി പദം രാജിവെച്ചത്. അന്ധവിശ്വാസ അനാചാര നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുള്ള നിയമനിർമ്മാണം നടത്താൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് സംസ്ഥാന സർക്കാർ. എന്നാൽ ഇതിനൊരു സമയം നിശ്ചയിക്കണമെന്നും നിയമനിർമ്മാണത്തിനുള്ള തുടക്ക നടപടികളെങ്കിലും നടപ്പാക്കാനും കോടതി നിർദ്ദേശിച്ചു. അടിയന്തര നടപടികൾ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും chief justice Nitin Jamdar, justice Basant Balaji എന്നിവരുടെ ബെഞ്ച് ആരാഞ്ഞു. തുടക്കത്തിൽ നിയമനിർമ്മാണകാര്യത്തിൽ കാര്യമായ താൽപര്യം കാണിക്കാതിരുന്ന സർക്കാർ കോടതി കണ്ണുരുട്ടിയതോടെ നയം മാറ്റിയതാണ്. ആഭിചാരങ്ങളും ദുർമന്ത്രവാദവും ദുരാചാരങ്ങളും ചെറുക്കുന്നതിനുള്ള നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് കേരള യുക്തിവാദി സംഘം നൽകിയ ഹർജിയാണ് കോടതിക്ക് മുൻപാകെയുള്ളത്. ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളുടെ മാതൃകയിൽ എത്രയും വേഗം നിയമനിർമ്മാണം നടത്താനുള്ള അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. അപ്പോഴാണ് ഇതിനൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ടോ എന്നും എന്താണ് അടിയന്തര നടപടികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും കോടതി ആരാഞ്ഞത്. അടിയന്തര നടപടികൾ എന്ന് പറയുന്നതിനൊപ്പം നിയമനിർമ്മാണത്തിനുള്ള ആദ്യ ചുവടുകളെങ്കിലും സ്വീകരിക്കാനും കോടതി പറഞ്ഞു. ഇത്തരമൊരു നിയമനിർമ്മാണത്തിൽ നിന്ന് പിന്മാറുകയാണെന്നും തങ്ങളുടെ നയപരമായ കാര്യമാണെന്നും കോടതി ഇടപെടൽ ഉണ്ടാവേണ്ടതില്ലെന്നും മുൻപ് കേസ് പരിഗണിച്ചപ്പോൾ സർക്കാർ അറിയിച്ചിരുന്നു. സംസ്ഥാന സർക്കാർ തന്നെ അന്ധവിശ്വാസങ്ങളും ദുരാചാര പ്രക്രിയകളും അംഗീകരിച്ചു നൽകുകയാണോ എന്നായിരുന്നു അന്ന് കോടതി പ്രതികരിച്ചത്. ഇതോടെ നിയമനിർമ്മാണം സജീവ പരിഗണനയിലാണെന്ന് വ്യക്തമാക്കി സർക്കാർ അധിക സത്യവാങ്മൂലം നൽകുകയായിരുന്നു. നേപ്പാളിൽ ഭരണമാറ്റം ആവശ്യപ്പെട്ട് നടക്കുന്ന യുവജന പ്രക്ഷോഭത്തിനിടെ ധനമന്ത്രി ബിഷ്ണുപ്രസാദ് പൌഡേലിനെ പ്രക്ഷോഭകാരികൾ തെരുവിലൂടെ ഓടിച്ചിട്ട് മർദ്ദിക്കുന്നതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. കഠ്മണ്ഡുവിലെ തെരുവിലൂടെ പൌഡലിനെ ഓടിക്കുന്ന ആൾക്കൂട്ടം അദ്ദേഹത്തെ ചവിട്ടുവീഴ്ത്തുന്നതും അവിടെ നിന്ന് എഴുന്നേറ്റ് വീണ്ടും ഓടുമ്പോൾ പിന്തുടർന്ന് മർദ്ദിക്കുന്നതും വീഡിയോയിലുണ്ട്.
പ്രധാനമന്ത്രി കെ.പി. ശർമ്മ ഒലിയും മറ്റു മന്ത്രിമാരും രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചിട്ടും പൗഡൽ ഇതുവരെ ഔദ്യോഗികമായി രാജിവിവരം പ്രഖ്യാപിച്ചിട്ടില്ല. രാജ്യത്ത് അഴിമതിയും ഭരണാധികാരികളുടെ സ്വജനപക്ഷപാതവും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജെൻസി പ്രക്ഷോഭം നടക്കുന്നത്. സമരക്കാരുടെ പ്രധാന നോട്ടപ്പുള്ളികളിൽ ഒരാൾ കൂടിയാണ് ബിഷ് പ്രസാദ് പൗഡൽ. രാജ്യത്തെ പണപ്പെരുപ്പവും വർദ്ധിക്കുന്ന തൊഴിലില്ലായ്മയ്ക്കും കാരണം പൗഡലിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണെന്ന് ആരോപണമുണ്ട്. സർക്കാർ സമൂഹമാധ്യമങ്ങൾക്ക് നിരോധനമേർപ്പെടുത്തിയപ്പോൾ അതിനെ ശക്തമായി പിന്തുണച്ചവരിൽ ഒരാൾ പൗഡലായിരുന്നതിനാൽ പ്രക്ഷോഭകരുടെ രോഷം ഇരട്ടിയായിരുന്നു. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിന്റെ minutes vice chancellor doctor Mohanan Kunnummal തിരുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകി ഇടത് സിൻഡിക്കേറ്റ് അംഗം. സെപ്റ്റംബർ 2-ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ രജിസ്ട്രാർ ഡോക്ടർ കെ.എസ്. അനിൽകുമാറിന്റെ സസ്പെൻഷൻ അംഗീകരിക്കുകയും പകരം ചുമതല ജോയിന്റ് രജിസ്ട്രാർ രശ്മിക്ക് നൽകുകയും ചെയ്തെന്നാണ് മിനിറ്റ്സിൽ VC രേഖപ്പെടുത്തിയത്. എന്നാൽ രജിസ്ട്രാറുടെ സസ്പെൻഷൻ കോടതിയുടെ പരിഗണനയിലായതിനാൽ അത്തരത്തിലൊരു തീരുമാനം സിൻഡിക്കേറ്റ് എടുത്തിട്ടില്ലെന്നാണ് ഡോക്ടർ ലെനിൻ ലാൽ നൽകിയ പരാതിയിൽ പറയുന്നത്. VC വ്യാജമായി മിനിറ്റ്സ് തയ്യാറാക്കുകയായിരുന്നുവെന്നും ഇതിൽ വഞ്ചനയും ഗൂഢാലോചനയും ഉണ്ടെന്നും പരാതിയിൽ പറയുന്നു. VCക്കും അന്ന് രജിസ്ട്രാറുടെ ചുമതലയുണ്ടായിരുന്ന ഡോക്ടർ മിനി കാപ്പൻ എന്നിവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടാണ് കാന്റോൺമെന്റ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. നേപ്പാളിൽ ഇടക്കാല പ്രധാനമന്ത്രിയായി ജെൻസി പ്രക്ഷോഭത്തിന്റെ പിന്നിലുള്ളവർ ഉയർത്തിക്കാട്ടുന്നത് കാഠ്മണ്ഡു മേയറായ ബാലേന്ദ്ര ഷായെയാണ്. രാജ്യത്ത് സൈനിക അട്ടിമറിയുണ്ടാകാതിരിക്കാൻ ബാലേന്ദ്ര ഷായെ ഇടക്കാല സർക്കാരിന്റെ തലവനായി നിയമിക്കണമെന്ന ആവശ്യവുമായി സമൂഹമാധ്യമങ്ങളിൽ പ്രചാരണം ശക്തമായി. ശർമ്മ ഒലി പ്രധാനമന്ത്രി പദം രാജിവെച്ചതിന് പിന്നാലെയാണ് ബാലേന്ദ്ര ഷായെ ഉയർത്തിക്കാട്ടി ക്യാമ്പയിൻ ആരംഭിച്ചത്. സിവിൽ എഞ്ചിനീയറും റാപ്പറുമായിരുന്ന ബാലേന്ദ്ര ഷാ സ്വതന്ത്രനായാണ് രാഷ്ട്രീയ പ്രവേശനം നടത്തിയത്. യുവജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണിദ്ദേഹം. ബലേൻ എന്ന പേരിലാണ് ബാലേന്ദ്ര ഷാ യുവാക്കളുടെയും സമൂഹമാധ്യമങ്ങളിലും അറിയപ്പെടുന്നത്. 1990-ൽ കാഠ്മണ്ഡുവിൽ ജനിച്ച അദ്ദേഹം ഇന്ത്യയിലെ വിശ്വേശ്വരയ്യ ടെക്നോളജിക്കൽ സർവകലാശാലയിൽ നിന്നാണ് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം നേടിയത്. ഗായകൻ എന്നതിനൊപ്പം ഗാനരചയിതാവ് കൂടിയാണ് ബാലേന്ദ്ര ഷാ. ഹിപ്ഹോപ്പ് സംഗീതശാഖയിലൂടെ അഴിമതി, അസമത്വം തുടങ്ങിയ വിഷയങ്ങൾക്കെതിരെ അദ്ദേഹം പാട്ടുകൾ എഴുതി ആലപിച്ചു. പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി 61,000-ത്തിലധികം വോട്ടുകൾക്കാണ് മേയർ സ്ഥാനത്തേക്ക് ബാലേന്ദ്ര ഷാ തിരഞ്ഞെടുക്കപ്പെട്ടത്. സമൂഹമാധ്യമങ്ങളിൽ സജീവമായ ബാലേന്ദ്ര ഷാ രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളുമായി പതിവായി ആശയവിനിമയം നടത്താറുണ്ട്. ബോംബ് സ്ഫോടന കേസിലെ പ്രതിയെ ബ്രാഞ്ച് സെക്രട്ടറിയാക്കി CPM. Panoor bomb സ്ഫോടന കേസിലെ പ്രതി അമൽ ബാബുവിനെയാണ് മീത്തലെ കുന്നോത്ത് പറമ്പ് ബ്രാഞ്ച് സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. നിലവിലെ സെക്രട്ടറി അസൗകര്യത്തെ തുടർന്ന് ചുമതലയിൽ നിന്ന് മാറിയതോടെ അമൽ ബാബുവിനെ സെക്രട്ടറിയാക്കുകയായിരുന്നു. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത അമൽ ബാബുവിനെ തിരിച്ചെടുത്തിരുന്നു. പാർട്ടി നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയാണ് തിരിച്ചെടുത്തത്. 2026 ഏപ്രിൽ 5-ന് നടന്ന സ്ഫോടനത്തിൽ മുളിയാത്തോട് സ്വദേശി ഷെറിൽ കൊല്ലപ്പെടുകയും 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
അന്ന് ഡിവൈഎഫ്ഐ യൂണിറ്റ് ഭാരവാഹിയായിരുന്ന അമൽ ബാബു സ്ഫോടനം ശേഷം സ്ഥലത്തുണ്ടായിരുന്ന ബോംബുകൾ ഒളിപ്പിച്ചുവെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. കേസിൽ അമൽ ബാബു ഉൾപ്പെടെ 12 പേരാണ് പ്രതികൾ. കോഴിക്കോട് സമൂഹമാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ നേപ്പാളിൽ യുവജനങ്ങൾ നടത്തുന്ന പ്രക്ഷോഭത്തിനിടെ കേരളത്തിൽ നിന്ന് പോയ വിനോദസഞ്ചാരികൾ കഠ്മണ്ഡുവിൽ കുടുങ്ങി. കോഴിക്കോട് സ്വദേശികൾ അടക്കമുള്ള മലയാളികളാണ് ഇവിടെ കുടുങ്ങിയത്. കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി, മുക്കം, കൊടിയത്തൂർ, മലപ്പുറം ജില്ലയിലെ അരീക്കോട് എന്നിവിടങ്ങളിൽ നിന്ന് നേപ്പാളിലേക്ക് പോയ 40ഓളം വിനോദസഞ്ചാരികളും ഇതിൽ ഉൾപ്പെടുന്നു. കഠ്മണ്ഡുവിന് സമീപമാണ് ഇവരുള്ളതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇവർക്ക് സഹായമെത്തിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് നോർക്ക അധികൃതർ മനോരമ ഓൺലൈനോട് അറിയിച്ചു. നേപ്പാളിലെ ലോക കേരള സഭാ പ്രതിനിധികളുടെയും മറ്റും സഹായത്തോടെയാണ് ഇതിനുള്ള ശ്രമം നടത്തുന്നത്. ഞായറാഴ്ചയാണ് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള മലയാളി സംഘം നേപ്പാളിലേക്ക് പോയത്. യുവജനരോഷം കണക്കിലെടുത്ത് തിങ്കളാഴ്ച രാത്രി വൈകി നേപ്പാളിൽ സമൂഹമാധ്യമ നിരോധനം പിൻവലിച്ചെങ്കിലും ഇപ്പോഴും നേപ്പാളിൽ സംഘർഷത്തിന് അയവ് വന്നിട്ടില്ല. റോഡിൽ ടയർ കത്തിച്ചിട്ടും മറ്റുമുള്ള പ്രക്ഷോഭം തുടരുന്നതിനാൽ ഇവർക്ക് പലയിടത്തും യാത്രാ തടസ്സം നേരിടുന്നുണ്ട്. നേപ്പാൾ തലസ്ഥാനമായ കഠ്മണ്ഡുവിലെ പശുപതിനാഥ് ക്ഷേത്രത്തിന് സമീപമാണ് കേരളത്തിൽ നിന്നുള്ള സഞ്ചാരികൾ കുടുങ്ങിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്കോടെ ഇവർക്ക് തൽക്കാലത്തേക്ക് തങ്ങാൻ ഒരു താമസസ്ഥലം ലഭിച്ചതായി ഇവരിൽ ചിലർ പങ്കിട്ട വീഡിയോകളിൽ നിന്ന് ലഭിക്കുന്ന വിവരമുണ്ട്.